നമസ്കാരം, ഞാൻ ഡോക്ടർ രതീഷ്, കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എല്ലാ വർഷവും സെപ്റ്റംബർ 29 നമ്മൾ World Heart Day ആചരിക്കുന്നു. അതിൻ്റെ തീം എന്ന് പറയുന്നത് don't miss A beat എന്നാണ്. ഒരു ഹൃദയമിടിപ്പ് പോലും മിസ് ചെയ്യരുതെന്നാണ്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സന്ദേശമാണത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ തുടങ്ങുന്ന പ്രവർത്തനമാണ് ഹൃദയത്തിൻ്റേത്. ആ പ്രവർത്തനം എപ്പോൾ നിൽക്കുന്നുവോ അപ്പോൾ നമ്മൾ മരണപ്പെടും. അപ്പോൾ ആ ഹൃദയ താളം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് ഈ വർഷത്തെ ലോക ഹൃദയാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം. നമ്മളിപ്പോൾ 31% മരണം ലോകത്തുണ്ടാകുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹാർട്ട് അറ്റാക്ക്, ഹൃദയസ്തംഭനം, ഹാർട്ട് അറ്റാക്ക് തുടങ്ങി ഹൃദയമിടിപ്പിനുള്ള വ്യതിയാനങ്ങൾ, പിന്നെ ഹൃദയത്തിൻ്റെ മസിലിന് ബലക്കുറവ് കൊണ്ടുവരുന്ന ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവ്, അങ്ങനെ നൂറുകണക്കിന് ഹൃദയ രോഗങ്ങളുണ്ട്. ഇതിൽ പലതും തന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാനോ നേരത്തെ കണ്ടുപിടിച്ച് മരുന്ന് തുടങ്ങിയാൽ നമ്മുടെ ഹൃദയമിടിപ്പ് നീട്ടിക്കൊണ്ടുപോകാനോ കഴിയുന്നവയാണ്. ഈ ധൃതി പിടിച്ച ജീവിതത്തിൽ പ്രത്യേകിച്ചും കേരളീയർക്ക് ജീവിതശൈലി രോഗങ്ങളുടെ പറുദീസയാണ് കേരളം. പ്രമേഹ രോഗമായാലും ഹൈപ്പർ ടെൻഷൻ ആയാലും കൊളസ്ട്രോൾ കൂടിയവരായാലും പൊണ്ണത്തടി ഉള്ളവരായാലും ഒക്കെ എല്ലാത്തിലും നമ്മൾ നമ്പർ 1 ആണ് കേരളത്തിലുള്ളവർ. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരുള്ളിടത്ത് ഹൃദ്രോഗ സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൂടുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ വരുന്ന അസുഖങ്ങളാണ് ഹൃദ്രോഗവും സ്ട്രോക്കും ക്യാൻസറും. അതിൽ ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ അറിയുക, നമ്മൾ കൃത്യനിഷ്ഠയോടുകൂടി ടെസ്റ്റുകൾ ചെയ്യുക എന്നൊക്കെ ഉള്ളത് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഹൃദ്രോഗങ്ങളിൽ തന്നെ ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് ആയാലും അല്ലെങ്കിൽ ഹൃദയമിടിപ്പിൻ്റെ വ്യത്യാസമായാലും പിന്നെ പമ്പിങ് കുറയുക എന്ന് പറയുക, ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുക എന്ന് പറയുന്ന ഹൃദയത്തിൻ്റെ പേശി ബലക്കുറവായാലും ഒക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാരിലായിരുന്നു ഇത്തരം അസുഖങ്ങൾ കൂടുന്നത്. പക്ഷേ നമ്മുടെ ജീവിത രീതി വ്യത്യാസം കൊണ്ട്, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നത് കൊണ്ട് വളരെ നേരത്തെ തന്നെ നമ്മൾ ഹൃദ്രോഗത്തിൻ്റെ പരിശോധനകൾ നടത്തേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികം കൂടിയിരിക്കുന്നു. അതായത് ചില ലക്ഷണങ്ങളായ നമുക്കിപ്പോൾ കിതപ്പ്, ജോലി ചെയ്യുമ്പോഴുള്ള ക്ഷീണം, അല്ലെങ്കിൽ നെഞ്ചിടിപ്പിൽ വ്യതിയാനം, നമുക്ക് നെഞ്ചിൽ ഭാരം ഇരിക്കുന്നത് പോലെ തോന്നുക, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ എന്തായാലും ഒരു ഹൃദ്രോഗ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ടോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കണ്ടോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ഉപദേശം തേടുന്നത് അത്യാവശ്യമാണ്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഇപ്പോൾ ഈ വക രോഗങ്ങൾ കണ്ടുപിടിക്കാനും പറ്റും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ബോധവാന്മാരായി ഹൃദ്രോഗത്തിൻ്റെ ടെസ്റ്റുകൾ നമ്മളൊരു ഡോക്ടറെ കണ്ട് അവരെ സമീപിച്ച് അതിൻ്റെ പരിശോധനകൾ നേരത്തെ നടത്തും. ഒരു 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ ഈ വക ടെസ്റ്റുകൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാവർക്കും നല്ല ഹൃദയാരോഗ്യവും നല്ല മനസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.